നമുക്ക് കിട്ടിയത് ഈ മീനിൻ്റെ പേരെന്താണെന്നറിയില്ല. ഒരു ചെമ്പാനയില പോലത്തെ മീനാണ്. ഇങ്ങനെ നടുക്കൊരു ഇതുള്ള ഇത് ഒരു വരമ്പ് പോലുള്ള ഒരു മീനാണ്. അപ്പോൾ അത് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അടച്ച വെള്ളത്തിലേക്ക് ഇടല്ലേ. അപ്പം നമ്മൾ മീൻ മുറിച്ച് കഴുകിയിട്ടുണ്ട്. നമുക്ക് കറി കലക്കി വെക്കാം കേട്ടോ അടുപ്പത്തേക്ക്. നമ്മൾ കുടംപുളിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, കുറച്ച് മതി. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചാറിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. തക്കാളി പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാറൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീനിലേക്കുള്ള തേങ്ങ റെഡിയാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മൂന്നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നാ നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി പതച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് കരിവേപ്പില തൂക്കി കൊടുക്കുകയാണ്. ഇനി നമ്മളിത് ഇറക്കി വെക്കാൻ പോവുകയാണേ. നമ്മൾ കറി ഇറക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഇട്ടൊന്ന് വറവിട്ട് ചേർക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.